നമ്മുടെ ചാനൽ വാർത്തയെ തുടർന്ന് ജീവിതം മാറിമറിഞ്ഞ ആ ആട് ഫാമിലിയുടെ അടുത്തേക്കാണ് ക്യാമറയുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ആ വാ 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 സാറന്മാരെ.
എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്?
ആ ഈ വാർത്ത വന്നതിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഒക്കെ വന്ന് വീട് ശരിയാക്കി തന്നു. പിന്നെ കുറെ ആൾക്കാര് പിണ്ണാക്കായും പരുത്തിക്കുരുവായും തന്ന് സഹായിച്ചു. പിന്നെ ഇക്ക ഇങ്ങനെ ഈ വെറുതെ കിടക്കണ കണ്ടപ്പോ പഞ്ചായത്തിൽ നിന്ന് ഇക്കാനെ തൊഴിലുറപ്പിനും ചേർത്ത് തൊഴിൽ കാർഡും കിട്ടി.
രണ്ടുപേരും ഇപ്പൊ നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്.
അത് ഞാനീ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യാറില്ല സാറന്മാരെ. അത് പാരമ്പര്യമായിട്ടൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ കാണാൻ ഭംഗിയുള്ള കുടുംബക്കാരൊക്കെയാണ്. പിന്നെ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചത് അത് ഇക്കയുടെ നിർബന്ധമാണ്. ഓരോ ചൊറിച്ചിലല്ലേ.
അപ്പോ ഹാപ്പി ആയില്ലേ?
ഇനി ഞങ്ങൾക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ സാറേ, ഞങ്ങളുടെ ഈ ജീവിതം ഒരു സിനിമയാക്കണം. മമ്മൂട്ടി സാറോ മോഹൻലാൽ സാറോ വന്ന് അതിനൊന്ന് അഭിനയിക്കണം. പിന്നെ എന്നെ നായികയാക്കുകയും വേണം.
അപ്പൊ പുള്ളിക്കാരന് റോളൊന്നും കൊടുക്കണ്ടേ?
പുള്ളിക്കാരന് അത്രയും നാളെ ആയുസുണ്ടാകുമെന്ന് അറിയില്ല സാറന്മാരെ.
അതിജീവന വഴിയിൽ അപ്പകഷ്ണം കിട്ടിയപ്പോൾ അർദ്ധരാത്രിക്ക് കുട പിടിക്കുകയാണ് ഈ കുടുംബം. ക്യാമറാമാൻ നനഞ്ഞിടംകുഴി വേണുവിനോടൊപ്പം സുധി ഒറ്റക്കുഴി.